ഓം ശാന്തി. 10.12.2024. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങളുടെ ഈ ഗീതങ്ങളാണ് മൃതസഞ്ജീവിനിയാകുന്ന ഔഷധം. ഇത് വയ്ക്കുന്നതിലൂടെ അബോധാവസ്ഥ ഇല്ലാതാകും. ചോദ്യം: അവസ്ഥ മോശമാകാനുള്ള കാരണമെന്താണ്? ഏത് യുക്തിയിലൂടെ അവസ്ഥയെ വളരെ നല്ലതാക്കി വയ്ക്കാൻ സാധിക്കും? ഉത്തരം: ജ്ഞാനത്തിൻ്റെ നൃത്തം ചെയ്യുന്നില്ല, വ്യർത്ഥകാര്യങ്ങളിൽ തൻ്റെ സമയത്തെ പാഴാക്കുകയാണ്. അതിനാൽ അവസ്ഥ മോശമാകുന്നു. മറ്റുള്ളവർക്ക് ദുഃഖം കൊടുക്കുമ്പോഴും അതിൻ്റെ പ്രഭാവം അവസ്ഥയെ ബാധിക്കും. അവസ്ഥ നല്ലതാകുന്നത് മധുരതയോടെ നടക്കുമ്പോഴും ഓർമ്മയിൽ പൂർണ്ണമായും അറ്റൻഷൻ കൊടുക്കുമ്പോഴുമാണ്. ഉറങ്ങുന്നതിന് മുമ്പ് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഓർമ്മയിലിരിക്കൂ. പിന്നെ അതിരാവിലെ എഴുന്നേറ്റ് ഓർമ്മയിലിരിക്കൂ, എങ്കിൽ അവസ്ഥ നല്ലതായിരിക്കും. ഈ പാട്ടുകൾ മൃതസഞ്ജീവിനിയാകുന്ന ഔഷധമാണ്. പഠിപ്പ് നടക്കുന്നിടമാണ് വിദ്യാലയം. ബാബ പറയുന്നു, നിങ്ങൾ ദിവസവും എന്നെ ഓർമ്മിക്കൂ, എങ്കിൽ ധാരണ വളരെ നല്ലതായിരിക്കും. ഞാൻ പറയുന്നതനുസരിച്ച് നിങ്ങൾ വളരെ കുറച്ചേ നടക്കുന്നുള്ളൂ. ബാബ പറയുകയാണ്, മായ പറയുന്നതിലൂടെ വളരെ കൂടുതൽ നടക്കുന്നു. പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അരമണിക്കൂറെങ്കിലും ബാബയുടെ ഓർമ്മയിലിരിക്കണം. പക്ഷേ വിരളം പേരെ ഓർമ്മിക്കുന്നുള്ളൂ. കർമ്മയോഗിയായി മാറി ജോലിയിൽ മുഴുകണം. ധനികർക്ക് ബാബയുടേതായി മാറുന്നതിൽ ഹൃദയം തകരും, പദവിയും ലഭിക്കില്ല. ബാബ നമുക്ക് പിതാവുമാണ്, ടീച്ചറുമാണ്, ഗുരുവുമാണ്. സ്വദർശന ചക്രം കറക്കണം. നമ്മൾ ബ്രാഹ്മണർ തന്നെയാണ് പിന്നീട് ദേവത, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രനായി മാറുന്നത്. പിന്നെ ബാബ വന്ന് വീണ്ടും നമ്മളെ ശൂദ്രനിൽ നിന്നും ബ്രാഹ്മണനാക്കി മാറ്റുന്നു. ബാബ ത്രിമൂർത്തിയാണ്, ത്രികാലദർശിയാണ്, ത്രിനേത്രിയാണ്. ഇപ്പോൾ ബാബ പറയുകയാണ്, എന്നെ ഈ ഒരു ജന്മത്തിൽ തൻ്റെ അവകാശിയാക്കി മാറ്റൂ, എങ്കിൽ ഞാൻ 21 ജന്മങ്ങളിലേക്ക് രാജ്യഭാഗ്യം നൽകാം. ബാബയ്ക്കുള്ളതെല്ലാം കുട്ടികൾക്ക് വേണ്ടിയാണ്. കുട്ടികളിൽ നിന്നും ഒന്നും എടുക്കുന്നില്ല. കേവലം മമത്വം ഉപേക്ഷിക്കണം. മോഹവും വളരെ കടുത്തതാണ്. ഞാൻ നിങ്ങളെ കുരങ്ങൻ്റെ അവസ്ഥയിൽ നിന്നും മോചിപ്പിച്ച് ക്ഷേത്രത്തിൽ ഇരിക്കാൻ യോഗ്യരാക്കി മാറ്റുകയാണ്. പാവപ്പെട്ടവരും ബാബയുടെ സേവനത്തിൽ മുഴുകുമ്പോൾ അവർക്ക് കൊട്ടാരം ലഭിക്കും. ശിവബാബയുടെ ഭണ്ഡാരത്തിലൂടെ എല്ലാം ലഭിക്കും. സേവാധാരിയായിരിക്കുന്ന കുട്ടികൾക്ക് ബാബ എന്താണ് കൊടുക്കാതിരിക്കുക? ശിവബാബയുടെ ഭണ്ഡാരം നിറഞ്ഞതാണ്. ബാബ വന്ന് ഗോപികമാരെ ജ്ഞാനത്തിൻ്റെ ഡാൻസ് ചെയ്യിക്കുകയാണ്. എങ്ങനെയാണോ ബാബ ജ്ഞാനത്തിൻ്റെ ലഹരിയിലിരിക്കുന്നത്, അതേപോലെ നിങ്ങൾ കുട്ടികളെയും പഠിപ്പിക്കുകയാണ്.
ധാരണയ്ക്ക് പറഞ്ഞ പോയിന്റ് 1, പഴയ കുപ്പത്തൊട്ടിയോട് മമത്വം വെക്കരുത്. ബാബയുടെ നിർദ്ദേശമനുസരിച്ച് നടന്ന് തന്റെ മമത്വം ഇല്ലാതാക്കണം. സൂക്ഷിപ്പുകാരനായിരിക്കണം. അടുത്ത പോയിന്റ്, ഈ അവസാന ജന്മത്തിൽ ഭഗവാനെ തന്റെ അവകാശിയാക്കി മാറ്റി ബാബയിൽ അർപ്പണമാകണം. അപ്പോൾ 21 ജന്മത്തിലേക്ക് രാജ്യഭാഗ്യം ലഭിക്കും. ബാബയെ ഓർമ്മിച്ച് സേവനം ചെയ്യണം. ലഹരിയിലിരിക്കണം. രജിസ്റ്റർ ഒരിക്കലും മോശമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വരദാനം: പ്രത്യക്ഷ ഫലത്തിലൂടെ അതീന്ദ്രിയ സുഖത്തിന്റെ അനുഭൂതി ചെയ്യുന്ന നിസ്വാർത്ഥ സേവാധാരിയായി ഭവിക്കൂ. സത്യയുഗത്തിൽ സംഗമയുഗത്തിലെ കർമ്മങ്ങളുടെ ഫലമാണ് ലഭിക്കുന്നത്. എന്നാൽ ഇവിടെ ബാബയുടേതായി മാറുന്നതിലൂടെ പ്രത്യക്ഷ ഫലം സമ്പത്തിന്റെ രൂപത്തിൽ ലഭിക്കുന്നു. സേവനങ്ങൾ ചെയ്യുമ്പോൾ സേവനങ്ങൾക്കൊപ്പം സന്തോഷവും ലഭിക്കുന്നു. ആരാണോ ഓർമ്മയിലിരുന്ന് നിസ്വാർത്ഥ ഭാവത്തോടെ സേവനം ചെയ്യുന്നത് അവർക്ക് സേവനത്തിന്റെ പ്രത്യക്ഷ ഫലം തീർച്ചയായും കിട്ടും. പ്രത്യക്ഷ ഫലം തന്നെയാണ് പാകപ്പെട്ട ഫലം. പാകപ്പെട്ട ഫലം സദാ ആരോഗ്യവാന്മാരാക്കി മാറ്റുന്നു. സന്തോഷം, അതീന്ദ്രിയ സുഖം, ഡബിൾ ലൈറ്റിന്റെ അനുഭൂതി എന്നിവ യോഗയുക്തമായ യഥാർത്ഥ സേവനത്തിന്റെ ഫലങ്ങളാണ്. സ്ലോഗൻ: തന്റെ പെരുമാറ്റത്തിലൂടെ ആത്മീയമായ കുലീനതയുടെ തിളക്കവും അന്തസ്സും അനുഭവം ചെയ്യുന്നവർ തന്നെയാണ് വിശേഷാത്മാക്കൾ. ഓം ശാന്തി.